ടി വി സീരിയൽ ആക്ട്രസും ഒരു ഹാർട്ട് സർജനും തമ്മിലുള്ള ശത്രുത പിന്നീട് പ്രണയത്തിലേക്ക് വഴിമാറുന്ന ഒരു വ്യത്യസ്തമായ കഥ പറയുന്ന കഹാ ഹം കഹാ തും എന്ന് പറഞ്ഞിട്ടുള്ള ഹിന്ദി സീരിയലിൻ്റെ മലയാളം എക്സ്പ്ലനേഷനാണ് ഈ വീഡിയോയിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് കുറച്ച് എപ്പിസോഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണുക. ആദ്യമായി ചാനൽ കാണുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ രോഹിത്തിനെ എല്ലാവരും ചേർന്ന് രക്ഷിക്കുന്നതാണ് കാണിക്കുന്നത്. സോനാക്ഷി അപ്പം തന്നെ അവൻ്റെ കാലിൽ കടിച്ചു പിടിച്ചിരുന്ന ആ പട്ടിക്കുട്ടിയെ കയ്യിലെടുത്തിട്ട് നീ ഓക്കെ അല്ലേ, ഒന്നും പറ്റിയില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടിട്ട് രോഹിത് ആ ഞാൻ ഓക്കെ ആണെന്ന് പറഞ്ഞ് നോക്കുമ്പോഴാണ് സോനാക്ഷി ആ പട്ടിയോടാണ് അത് ചോദിച്ചതെന്ന് അവന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഒരുമാതിരി നോട്ടം അവൻ അവളെ നോക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് ആ പട്ടിക്കുട്ടിയെ അന്വേഷിച്ചിട്ട് അതിൻ്റെ ആൾക്കാർ വരുമ്പോൾ സോനാക്ഷി അതിനെ അവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരാണെങ്കിൽ അവളുടെ വലിയ ഫാൻസാവും, ആ സീരിയലൊക്കെ കാണുന്നവരാവും. അപ്പോൾ രോഹിത്തിനോട് അവരുടെ എല്ലാവരുടെയും കൂടെയുള്ള ഫോട്ടോ എടുത്തു കൊടുക്കാൻ പറയുമ്പോൾ രോഹിത് മുഖം വീർപ്പിച്ചിട്ട് അവർക്ക് ഫോട്ടോ എടുത്തു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അവർ ആ പട്ടിക്കുട്ടിയായിട്ട് അവിടുന്ന് പോവുകയാണ്. അപ്പോൾ സോനാക്ഷി പാവം പട്ടി നന്നായിട്ട് പേടിച്ചിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യൻ അവിടെ തൂങ്ങിക്കിടക്കുന്നത് നീ കണ്ടില്ലേ, അതിൽ വീണിട്ട് ഞാൻ മരിച്ചു പോയേനെ, എന്നെക്കുറിച്ച് ഓർത്ത് ആർക്കും ഒരു സങ്കടമില്ലല്ലോ, ആ പട്ടിയുടെ കാര്യം ആലോചിച്ചിട്ടാണ് നിനക്ക് വിഷമെന്ന് രോഹിത് പറയുന്നുണ്ട് അവളോട്. അപ്പോൾ അവൾ നിങ്ങൾക്ക് സ്വന്തം കാര്യം നോക്കാനുള്ള പ്രാപ്തിയൊക്കെ ഉണ്ട്, പക്ഷെ അതൊരു മിണ്ടാപ്രാണിയാണ്, അതല്ല നിങ്ങളെങ്ങനെ ഈ അവസ്ഥയിലെത്തിയെന്ന് അവനോട് ചോദിക്കുമ്പോൾ അവൻ ആ പട്ടി ഓടിച്ച കാര്യമെല്ലാം അവളോട് പറയുന്നുണ്ട്. അപ്പോൾ അവൻ ആദ്യം ആ പട്ടിക്കൊരു പാവ കാണിച്ചു കൊടുത്തതാണ്. അപ്പോൾ അങ്ങനെ ആ പട്ടി അവനെ ഓടിച്ച് ഓടിച്ചിട്ട് ലാസ്റ്റ് ആ താഴ്ചയിലേക്ക് അവൻ വീണതാണെന്ന് അവളോട് പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് ഒരു ചെറിയ പട്ടിയെ കണ്ട് നിങ്ങൾ പേടിച്ചു എന്ന് പറഞ്ഞിട്ട് അവൾ നന്നായിട്ട് ചിരിക്കുന്നുണ്ട്. അതിനുശേഷം അവൻ രക്ഷിച്ചതിന് അവളോട് thanks പറഞ്ഞിട്ട് ഞാൻ വിഷമിച്ചിരിക്കുന്ന സമയത്തെല്ലാം ഇങ്ങോട്ടാണ് വരാറെന്ന് പറയുമ്പോൾ അവൾ ഇയാൾ എന്നെ പോലെ തന്നെയാണല്ലോ, ഞാനും വിഷമം വരുമ്പോൾ ഈ ഒരു സ്ഥലത്തേക്കല്ലേ വരാറെന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. പിന്നെ അവൻ അവളോട് നീ എന്നെ രക്ഷിക്കാൻ എന്തിനാ കുറേ ആൾക്കാരൊക്കെ വിളിച്ചു വന്നത്, നിനക്ക് ഒരുപാട് ശക്തിയൊക്കെയുള്ള ആളല്ലേ, പിന്നെ നീ ഒരു പാർവതിയല്ലേ, മെഡിക്കൽ നോളേജ് പോലും ഇല്ലാതെ സർജറിയൊക്കെ നടത്തിയ ആളല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ നന്നായിട്ട് പരിഹസിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടിട്ട് സോന എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് എണീച്ചിട്ട് പോകുമ്പോൾ അവൻ അവളുടെ പിന്നാലെ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ പോകുവാണ്, നിങ്ങളോട് സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് അവൾ കാറിൽ കയറിയിട്ട് കാർ ഓൺ ചെയ്യുമ്പോൾ അത് ഓൺ ആവുന്നുണ്ടാവില്ല. അപ്പോൾ രോഹിത് പാർവതിക്ക് എന്താ മെക്കാനിക് ആവാൻ പറ്റുന്നില്ലേ എന്ന് പിന്നെയും കളിയാക്കിയിട്ട് അവളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൾ കാറിൽ ഇരുന്നിട്ട് ഇയാൾ എന്ത് മനുഷ്യനാണ്, ഞാൻ ഇത്ര ബുദ്ധിമുട്ടി നിൽക്കുന്നത് കണ്ടിട്ട് എന്നെ സഹായിക്കാതെ ടൂത്ത് പേസ്റ്റിൻ്റെ പരസ്യത്തിലെ പോലെ ഇളിച്ചോണ്ടിരിക്കുന്നു, ദൈവമേ എങ്ങനെയെങ്കിലും ഈ വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കി തായോ എന്ന് പറഞ്ഞിട്ട് മുകളിലേക്ക് നോക്കിയിട്ട് അവൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് രോഹിത് ഇത് നിന്റെ ടി വി സീരിയലല്ല, ഇവിടെ നിന്റെ ഡ്രാമ ഒന്നും നടക്കില്ല, ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ചിരിച്ചിട്ട് നിൽക്കുന്ന സമയത്ത് തന്നെ ആ കാറ് സ്റ്റാർട്ട് ആവാണ്.
ഇത് കണ്ടിട്ട് രോഹിത് അന്തം വിട്ട് നിന്നിട്ട് അവൻ്റെ ഫോണിൽ സിഗ്നൽ വേണമായിരുന്നു അവന് കാറിനത്തെ ഡ്രൈവറെ വിളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേവി എനിക്ക് ഫോണിൽ സിഗ്നൽ തരൂ എന്ന് പറഞ്ഞിട്ട് ആ സോനാക്ഷി കാണിച്ച പോലെ തന്നെ മുകളിലേക്ക് നോക്കി അവൻ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ അവൻ്റെ പ്രാർത്ഥന ഒന്നും ദൈവം കേൾക്കുന്നില്ല. അങ്ങനെ ലാസ്റ്റ് ഗതി കെട്ടിട്ട് അവൻ അവളോട് എന്നെ പോകുന്ന വഴിക്ക് ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ ആദ്യം കുറച്ച് വെയിറ്റൊക്കെ ഇടുന്നുണ്ട് അവൾ. അങ്ങനെ അവസാനം അവനോട് ഓക്കെ ഞാൻ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വണ്ടിയിൽ കയറിക്കോളാൻ വേണ്ടി പറയാണ്. അങ്ങനെ രണ്ട് പേരും കൂടിയിട്ട് കാറിൽ പോകുന്നുണ്ട്. അതിനുശേഷം സോനാക്ഷിയുടെ അമ്മയും അനിയത്തിയും കൂടിയിരുന്ന് സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. അമ്മയുടെ പേര് സുമൻ എന്നാണ്, ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ സുമൻ പരിയോട് നിന്നെ ഞാൻ വലിയ ഒരു ഫിലിം സ്റ്റാർ ആക്കും, നിൻ്റെ ചേച്ചിയെ പോലെ ആവില്ല നീ, അതിലും ഇരട്ടി പൈസ നിനക്ക് കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ രോഹിത്തും സോനയും കാറിലിരുന്നിട്ട് പരസ്പരം ട്രോളുന്നൊക്കെ ഉണ്ട്. അവൾ കാറിൽ പാട്ട് വെക്കുമ്പോൾ ഇത് ഏത് കാലത്തെ പാട്ടാണ് നീ വെച്ചിരിക്കുന്നതെന്നൊക്കെ അവൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ പാട്ടുകളൊന്നും പഴയതിൻ്റെ അത്ര ഒക്കില്ല, അതിനൊക്കെ വേറൊരു മാജിക്കൽ ഫീലൊക്കെ തന്നെ ഉണ്ടെന്ന് അവൾ അവനോട് പറയുന്നുണ്ട്. അപ്പോൾ നീ ഫുള്ള് മണ്ടത്തരാ പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെയും പിന്നെയും അവളെ താഴ്ത്തിക്കൊണ്ടേ ഇരിക്കുകയാണ് അവൻ ചെയ്യുന്നത്. പിന്നെ അവൾ ലവിനെ കുറിച്ച് പറയുന്നുണ്ട്. ലവ് എന്ന് പറയുന്നത് ലൈഫാണ്, കുറച്ച് സന്തോഷവും കുറച്ച് വിഷമമൊക്കെ അതിലുണ്ടെന്ന് പറയുമ്പോൾ ഏയ് അങ്ങനെയല്ല, കുറച്ച് സന്തോഷവും കൂടുതൽ വിഷമാണെന്ന് അവൻ പറയാണ്. പിന്നെ പ്രണയം എന്ന് പറയുന്നത് ഒരു എക്സ്പെരിമെൻ്റ് അല്ല, അത് ജീവിതത്തിൽ ഒരു വട്ടം മാത്രമേ ഉണ്ടാകൂ എന്ന് പറയുമ്പോൾ ഇത് കേട്ടിട്ട് സോന ഏയ് എനിക്ക് തോന്നുന്നത് ഒരു വട്ടം പ്രണയം കാരണം മനസ്സ് തകർന്നു പോയെങ്കിലും വീണ്ടും നമ്മുടെ ജീവിതത്തിലേക്ക് സന്തോഷം നൽകാൻ ഒരാൾ വന്നാലോ എന്ന് അവനോട് പറയുന്നുണ്ട്. അപ്പോൾ നീ ഒരു ആക്ട്രസ് ആണ്, നിനക്ക് ഇതെല്ലാം വീണ്ടും വീണ്ടും ചെയ്ത് പരിചയം ഉണ്ടാവും, പക്ഷേ എനിക്ക് ജീവിതത്തിൽ അതൊരു വട്ടേ ഉണ്ടാകും എന്നൊക്കെ അവൻ പറയുന്നുണ്ട്. പിന്നെ രോഹിത് അവന് ഡ്രൈവിംഗ് അറിയില്ല എന്ന് പറയുമ്പോൾ സോന ഇതൊക്കെ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളല്ലേ, പതിനെട്ട് വയസ്സ് മുതൽ ഞാൻ വണ്ടി ഓടിച്ച് തുടങ്ങിയതാണെന്നൊക്കെ വലിയ കാര്യത്തിൽ അവൾ പറയുന്നുണ്ട്. അപ്പോൾ അവൻ അവളെ കളിയാക്കിയിട്ട് അപ്പോൾ നീ ഈ ഭൂമി മുഴുവൻ ചുറ്റി കണ്ടിട്ടൊക്കെ ഉണ്ടാവില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ചിരിക്കുന്നുണ്ട്. അങ്ങനെ അവൾ വണ്ടിയിലിരുന്ന് പിന്നെയും പിന്നെയും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നീയൊന്ന് വായടച്ച് വെക്കുമെന്ന് അവൻ പറയുന്നുണ്ട്. അങ്ങനെ അവരെ പോലീസുകാർ തടഞ്ഞു നിർത്തുകയാണ്. സോനയാണെങ്കിൽ ലൈസൻസ് ഒന്നും എടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ അവളാകെ പേടിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് സൂപ്പർ വുമൺ പാർവതിക്ക് പേടിയൊക്കെ വരുമെന്ന് രോഹിത് ചോദിക്കുന്നുണ്ട്. അങ്ങനെ പോലീസുകാരൻ കാറിൽ വന്ന് നോക്കി സോനയോട് മാഡത്തിൻ്റെ ഫാനാണെന്ന് പറഞ്ഞിട്ട് സെൽഫിയൊക്കെ എടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ സാറേ ഇവളുടെ ലൈസൻസ് കയ്യിലില്ല എന്ന് രോഹിത് ഉറക്കെ വിളിച്ച് പറയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് സോനാക്ഷി മിണ്ടാതിരിക്കാനൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ പോലീസുകാർ അവരെ കടത്തിവിടുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് രോഹിത്തിന് നന്നായിട്ട് ദേഷ്യം വരുന്നുണ്ടാവും. അവനിതൊന്നും സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല. കാരണം ഇവൾക്ക് വേണ്ടിയിട്ട് ആ പോലീസുകാർ നിയമം ലംഘിച്ചില്ലേ. അങ്ങനെ അവൻ പകുതി വഴിയിൽ വെച്ചിട്ട് അവളോട് കാറ് നിർത്താൻ വേണ്ടി പറയാണ്. എന്നിട്ട് അവിടെ ഇറങ്ങിയിട്ട് നിന്നെ പോലുള്ള ആൾക്കാർ നിയമത്തെ മുതലെടുക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഒരു ടാക്സി വിളിച്ച് അവൻ പോകുന്നുണ്ട്. അപ്പോൾ സോന ഇയാൾ എന്തു മനുഷ്യനാണെന്ന് പറഞ്ഞിട്ട് വണ്ടി എടുത്തിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. അതിനുശേഷം രോഹിത്തും അമ്മയും കൂടി സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്.
വാച്ച് ഹോസ്പിറ്റലിലെ നേഴ്സ് കൊണ്ടുവന്ന് കൊടുത്ത കാര്യമെല്ലാം അവൻ അമ്മയോട് പറയുന്നുണ്ട്. പിന്നെ രോഹിത് ആ വാച്ചിലേക്ക് നോക്കിയിട്ട് അവൻ്റെ പാസ്റ്റ് ആലോചിക്കുന്നുണ്ട്. പിന്നെ ഡയറക്ടർ നേത്ര കാരവാനിലിരുന്ന് മദ്യപിക്കുന്ന സുമിത്തിൻ്റെ അടുത്തേക്ക് പോകുന്നതാണ് കാണിക്കുന്നത്. അവൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് നേത്ര നന്നായിട്ട് ഭീഷണിപ്പെടുത്തി സംസാരിക്കുന്നുണ്ട്. ഇന്ന് അവൻ സോനയോട് ചെയ്തതെല്ലാം ക്യാമറയിൽ റെക്കോർഡഡ് ആണ്, അതുകൊണ്ട് തന്നെ ഇനി പറയുന്നത് അനുസരിച്ച് നിന്നില്ലെങ്കിൽ സെക്ഷൽ ഹറാസ്മെൻറ്റിന് കേസ് കൊടുക്കുമെന്നും അതുകൊണ്ട് സോനയോട് ചെയ്ത തെറ്റിന് മാപ്പ് പറയാനും എല്ലാം നേത്ര പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് സുമിത് ആകെ പേടിച്ചിട്ട് നിൽക്കുന്നുണ്ട്, കേസൊക്കെ കൊടുക്കും എന്നൊക്കെ നേത്ര പറഞ്ഞപ്പോൾ. പിറ്റേ ദിവസം തന്നെ മാപ്പ് പോയി പറയാമെന്നവൻ സമ്മതിച്ചിട്ട് അതേപോലെ തന്നെ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ചിട്ട് സോനയുടെ അടുത്തേക്ക് അവൻ ഒരു ഗിഫ്റ്റ് ബോക്സ് ആയിട്ട് പോയിട്ട് I am sorry Sona, ഞാനിന്ന് ചെയ്തത് തെറ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഗിഫ്റ്റ് അവൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൾ തുറന്ന് നോക്കുമ്പോൾ അതിലൊരു വാച്ചാവും ഉണ്ടാവുക. അന്ന് അവന് സെറ്റിൽ വെച്ചിട്ടൊരു എട്ട് ലക്ഷത്തിൻ്റെ വാച്ച് കിട്ടിയില്ലേ, അപ്പോൾ അതാവും ഗിഫ്റ്റായിട്ട് അവൻ അതിൽ വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ അത് കണ്ടിട്ട് ഇതൊരുപാട് വിലപിടിപ്പുള്ളതല്ലേ, എനിക്കിതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് തിരിച്ചു കൊടുക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ നേത്ര സോനയോട് ഗിഫ്റ്റ് തന്നത് തിരിച്ചു കൊടുക്കാൻ വേണ്ടി പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത് അവളോട് തന്നെ എടുക്കാൻ വേണ്ടി പറയാണ്. പിന്നെ രോഹിത്തിൻ്റെ വീട്ടിൽ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ രോഹിത്തിൻ്റെ അമ്മ വീണയോട് അവിടെയുള്ള എല്ലാവരും രോഹിത്തിനോട് എങ്ങനെയെങ്കിലും ആ ഇനോഗ്രേഷൻ്റെ കാര്യം ചീഫ് ഗസ്റ്റ് ആരാണെന്നൊക്കെ പറഞ്ഞ് സമ്മതിപ്പിക്കാൻ വേണ്ടി പറയാണ്. അപ്പോൾ അമ്മ എന്ത് പറഞ്ഞാലും അത് അവനനുസരിക്കുമെന്ന് അവിടെയുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് അമ്മയോട് തന്നെ പറയാൻ വേണ്ടി പറയുന്നത്. അങ്ങനെ വീണ പോയിട്ട് രോഹിത്തിനോട് ഇന്ന് ഇനാഗുറേഷൻ്റെ ചീഫ് ഗസ്റ്റ് ആയിട്ട് വരാൻ പോകുന്നത് ഒരു ടി വി സീരിയൽ ആക്ട്രസ് ആണെന്ന് പറയുമ്പോൾ അവന് നന്നായിട്ട് ദേഷ്യം വരുന്നുണ്ട്. പിന്നെ ഓഫീസിൽ വെച്ചിട്ട് രോഹിത് ആ വീട്ടിലെ എല്ലാവരോടും, അതായത് അവൻ്റെ അങ്കിളും അവിടെയുള്ള കസിൻസ് എല്ലാവരും ആ ഓഫീസിലുണ്ടാവും. അപ്പോൾ അവരോടൊക്കെ നന്നായിട്ട് ദേഷ്യത്തിൽ സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ ഇതൊക്കെ ചെയ്യുമ്പോൾ എന്നോടൊരു വാക്ക് പോലും ചോദിച്ചില്ല, എല്ലാം നിങ്ങൾ തന്നെ തീരുമാനിച്ചു, ഗസ്റ്റിനെ നിങ്ങൾ തന്നെ ക്ഷണിച്ചു. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു ടെക്നിക്ക് ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുവരണമെന്ന്. അതുകൊണ്ടാണ് ഈ ടെക്നിക്കിനെ കുറിച്ച് എല്ലാം അറിയുന്ന വെങ്കിടേഷ് ഡോക്ടറിനെ ഞാൻ ഇങ്ങോട്ട് ചീഫ് ഗസ്റ്റായിട്ട് കൊണ്ടുവരാൻ തീരുമാനിച്ചത്. പക്ഷേ നിങ്ങൾ ഒന്നും അറിയാത്ത ഈ ഒരു ടെക്നിക്കിനെ കുറിച്ചിട്ട് ഒരു എ ബി സി ഡി പോലും അറിയാത്ത ടി വി സീരിയൽ ആക്ട്രസിനെയാണ് ചീഫ് ഗസ്റ്റായിട്ട് വിളിച്ചത്, എന്നോടൊരു വാക്ക് പോലും പറയാതെ എന്നൊക്കെ പറഞ്ഞിട്ട് നന്നായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. പിന്നെ സോനാക്ഷി ഇനാഗുറേഷന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. പിന്നെ രോഹിത്തിനെ തന്നെയാണ് കാണിക്കുന്നത്. വരുന്നത് ടി വി സീരിയൽ ആക്ട്രസ് ആണെന്ന കാര്യം മാത്രമേ അവൻ അറിയുള്ളൂ. അത് സോന ആണെന്നോ ഒന്നും അവർ അവനോട് പറഞ്ഞിട്ടുണ്ടാവില്ല. എന്നിട്ടും അവൻ സോനയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് അവിടെ സംസാരിക്കുന്നത്. ഈ ടി വി സീരിയൽ ആക്ട്രസിന് ബുദ്ധി ഉണ്ടാവില്ല, ഭയങ്കര അഹങ്കാരമായിരിക്കും, അവർക്ക് ലൈസൻസ് ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് നന്നായിട്ട് തരം താഴ്ത്തിയിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അതുവഴി വന്ന സോന കേക്കാണ് പുറത്ത് നിന്നിട്ട്. അപ്പോൾ ഇത്രയ്ക്ക് താല്പര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാ എല്ലാവരും എന്നെ ക്ഷണിച്ചതെന്ന് പുറത്ത് നിന്നിട്ട് അവൾ നന്നായിട്ട് ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ പറഞ്ഞ ആളാരാണെന്നൊന്നും അവൾ കണ്ടിട്ടുണ്ടാവില്ല, വാതിൽ ചെറുതായിട്ട് ചായ ഇട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ.
അകത്തിരുന്ന് എന്നെക്കുറിച്ച് തോന്നിയാസം പറയുന്ന മനുഷ്യൻ ആരാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട് അവൾ. അതിനുശേഷം അവൾ അമ്മയ്ക്ക് വിളിക്കുകയാണ്. ഇനി ഇങ്ങനെ ഇൻസൾട്ടഡ് ആയിട്ട് ഇവിടെ നിൽക്കാൻ എനിക്ക് പറ്റില്ല എന്നൊക്കെ അമ്മയോട് പറയുമ്പോൾ അമ്മ ആകെ ടെൻഷൻ അടിച്ചിട്ട് അയ്യോ ഇനി ആറ് ലക്ഷം പോവുമല്ലോ എന്നൊക്കെ എന്നിട്ട് ടെൻഷൻ അടിച്ചിട്ട് അയ്യോ മോളെ നീ അവിടെ തന്നെ നിൽക്ക്, നീ ഒരു നല്ല കാര്യത്തിനല്ലേ വന്നത്, ഒരാൾ അങ്ങനെ പറഞ്ഞു എന്ന് വെച്ചിട്ട് ബാക്കിയുള്ളവരൊക്കെ നീ ബുദ്ധിമുട്ടിലാക്കണമെന്നൊക്കെ അവളോട് പറയുന്നുണ്ട്. അങ്ങനെ അവൾ ആ ഒരു പരിപാടി വേഗം ഉദ്ഘാടനം ചെയ്തിട്ട് അവിടെ നിന്ന് പോകാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതെന്ന് മനസ്സിലാലോചിക്കുന്നുണ്ട്. അതിനുശേഷം അവിടെ നിൽക്കുന്നവരോട് ഞാനൊരു നല്ല കാര്യം ആയതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇത്രയും ഇൻസൾട്ടഡ് ആയിട്ട് ഇവിടെ നിൽക്കുന്നതും ഈ ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിക്കുന്നതും എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നത്. അവൾ ആ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസ് ലഭിക്കാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.